ഫ്രണ്ട്സ്, വാട്ടർമാൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്നത് ഒരു പാടത്തിൻ്റെ കരയിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ പാടത്തൊരു ഔഷധ സസ്യത്തിനെ കുറിച്ച് പറയാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറേ നാളായി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും വായോ. Okay, come on. Video ഇന്നത്തെ വീഡിയോ ഈ ഒരു സാധനം കേട്ടോ. ഇതിങ്ങനെ നോക്കിയൊക്കെ പിടിക്കണം. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ പേര് വയൽച്ചുള്ളി എന്നാണ്. അപ്പോൾ ഞാനത് അത് ജസ്റ്റ് ഒന്ന് കാണിച്ചത്. ഇതിനൊരു പൂവൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുള്ളൊരു പൂവ്. അപ്പോൾ നമ്മൾ ഈ വയലിൽ പാടത്തുണ്ടാവണം, പാടത്തിൻ്റെ അറ്റത്ത് അല്ലെങ്കിൽ പാടത്തിൻ്റെ നടുക്കൊക്കെ ഉണ്ടാവുന്ന ഒരു സാധനമാണ്. പണ്ട് ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഇതൊക്കെ വെട്ടി നിരത്തി ഇങ്ങോട്ട് ഞങ്ങളിങ്ങനെ ആയുർവേദ കടയിൽ ഇങ്ങനെ കൊണ്ടു കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ഇതിൻ്റെ തണ്ട്, വേര്, ഇതിൻ്റെ വിത്ത്, ഇതെല്ലാം ഔഷധ ഗുണമാണ്. അതുപോലെ നമുക്ക് നീർക്കെട്ട്, ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടിന് നമുക്കിത് വെള്ളം ചൂടാക്കി കുളിച്ച് കഴിഞ്ഞാൽ നീർക്കെട്ട് കുറയും. അതുപോലെ മൂത്രസംബന്ധമായ അസുഖങ്ങളുണ്ടെങ്കിൽ അതിനും വയൽച്ചുള്ളിയുടെ വേര് നമ്മൾ വേര് നമ്മൾ കഷായമാക്കി കഴിക്കുന്നത് ഭയങ്കര ഉപകാരപ്രദമാണ്. പിന്നെ ഇതിൽ കാലിൽ നമ്മുടെ മുള്ളൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ തുമ്പ് ഒടിഞ്ഞിട്ട് നമ്മുടെ കാലിനകത്തോ കൊള്ളുന്നിടത്ത് കയറി ഒടിഞ്ഞിരിക്കും. അപ്പോൾ ഇതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഞാൻ ഈ വീഡിയോ ഇട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് വയൽച്ചുള്ളി. ഓക്കെ, നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ ജസ്റ്റ് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. പിന്നെ നല്ല അടിപൊളി പൂക്കളാണ്. അത്യാവശ്യം മുള്ളൊക്കെ ഉണ്ട്, നോക്കി പിടിച്ചില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കയറും. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.